കോലത്തുനാടിലെ തെയ്യക്കാലത്തിന് സമാപനമായി കളരിവാതുക്കൽ പെരുങ്കളിയാട്ടം ഇന്ന്. ഏഴ് കവുങ്ങുകളിലും എഴുപത്തൊന്ന് മുളകളിലും അഞ്ച് തറവാട്ടുകാർ ചേർന്നാണ് തിരുമുടിയുടെ പ്രവൃത്തികൾ ചെയ്യുന്നത്. പുഴാതി, അഴീക്കോട്, പള്ളിക്കുന്ന്, ചിറക്കൽ എന്നിവിടങ്ങളിലുള്ള ആശാരിമാരാണ് തിരുമുടി തീർക്കുന്നത്. പന്ത്രണ്ട് പേർ ചേർന്ന് വ്രതശുദ്ധിയോടെയാണ് നിർമ്മാണം. പന്ത്രണ്ട് കോൽ ഉയരവും ആറേ മുക്കാൽ കോൽ വീതിയുമുള്ളതാണ് തിരുമുടി. സംക്രമത്തിനാണ് തിരുമുടിയുടെ പണികൾ ആരംഭിക്കുന്നത്. നെടുമ്പൊയിൽ ഫോറസ്റ്റിൽ നിന്നുമാണ് തിരുമുടിയുടെ മുളകൾ കൊണ്ടുവരുന്നത്. ഉത്തര കേരളത്തിലെ ഏറ്റവും വലിയ തിരുമുടിയാണ് കളരിയാൽ ഭഗവതിയുടേത്. തച്ചുശാസ്ത്രപ്രകാരം വെള്ളിയാഴ്ച തന്നെ മുള ചീന്തുന്ന ജോലി തുടങ്ങി. ഞായറാഴ്ച രാവിലെ ആറ് നാൽപ്പതിനും ഏഴ് നാൽപ്പതിനും മധ്യേ മിഥുനം രാശിയിൽ കലശം നിറക്കും. വൈകിട്ട് മൂന്നിന് ശ്രീഭാരത് കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ്. തുടർന്ന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഓംകാരനാദം മുഴങ്ങുമ്പോൾ മുഖ്യ കോലധാരി മൂത്താണിശ്ശേരി ബാബു പെരുവണ്ണാൻ തിരുമുടി ശിരസിലേറ്റി മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്യും. മൂന്ന് കൂറ്റൻ മുളകൾ കൊണ്ട് മുടിയേറ്റിന് അവകാശ പാരമ്പര്യമുള്ള അനേകം ആളുകളുടെ സഹായത്തോടെ നിവർത്തുന്ന ചടങ്ങ് ദർശിക്കാൻ ആയിരങ്ങൾ എല്ലാ വർഷവും എത്തുക പതിവാണ്. തുടർന്ന് ക്ഷേത്രപാലകൻ പാടിക്കുറ്റി, സോമേശ്വരി, ചുഴലി, കാളരാത്രി, തിരുവർക്കാട്ട് ഭഗവതി തുടങ്ങി ആറ് ചെറുതിറകൾ ചുവപ്പും വെള്ളയും ഉടയാടകൾ ധരിച്ച് ക്ഷേത്രമുറ്റത്തെത്തും. അമ്മയും മക്കളുമാണിത്. തിരുമുടി ഉയരവേ ശുഭസൂചകമായി മഴ പൊടിയാറ് പതിവുണ്ട് എന്നാണ് പഴമക്കാർ പറയുന്നത്. ചിറക്കൽ കോവിലകം ദേവസ്വമാണ് ഉത്സവം നടത്തുന്നത്. ആറു മണിയോടെ ഭഗവതിയുടെ തിരുമുടി അഴിക്കുന്നതോടെ വടക്കേ മലബാറിലെ ഈ വർഷത്തെ തെയ്യക്കാലങ്ങൾക്ക് സമാപനമാകും. INNARIYAN NEWS KERALA, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.